എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ചരിത്ര പ്രധാനമായ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ പരിസരത്താണ്. ഇവിടെ നമ്മളിന്ന് കനകക്കുന്ന് കൊട്ടാരം, അതേപോലെ മ്യൂസിയം, ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. ഒരു ക്രിസ്മസിന്റെ ആഘോഷത്തിന്റെ ഒരു ഉച്ച സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്. വൈകുന്നേരം വന്നാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നല്ലൊരു അടിപൊളി ഡ്രാഗൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. നല്ല നീളമുണ്ട്, അങ്ങ് ബാക്ക് അറ്റം വരെ ഉണ്ട്. അതിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് കുറേ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പകൽ വന്നാലും കാണേണ്ട സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. രാത്രിയാകുമ്പോൾ ഭയങ്കര തിരക്കും ലൈറ്റൊക്കെ ആയിരിക്കും അല്ലേ? അതെ. ഇതാ നോക്കി, ഇവിടെ നല്ലൊരു അടിപൊളി പ്ലെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറക്കൊന്നുമില്ല, ചുമ്മാ ഒരു ഡെമോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് പ്ലെയിനിനെ. കൊള്ളാം, നല്ല അടിപൊളി പ്ലെയിനാണ്. ഇവിടെ വലിയൊരു ഗുഹ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കനകക്കുന്നിൽ ഒരുക്കിയിരിക്കുന്ന വസന്തോത്സവം ഒരുക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഫ്ലവർ ഷോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. വിവിധതരം ചെടികളും ഇഷ്ടംപോലെ പൂക്കളും അതേപോലെ അലങ്കാര ചെടികൾ, കുറേ ഐറ്റം, വിവിധതരം ഐറ്റങ്ങൾ, മറ്റേ ഇഷ്ടംപോലെ ഐറ്റംസ് നമ്മളിവിടെ കനകക്കുന്നിൽ ഫ്ലവർ ഷോയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാ വിഭവങ്ങളും നമുക്കൊന്ന് കാണാം. ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റി പൂക്കളുണ്ട്. അടിപൊളി നല്ല ഫ്ലവർ ഷോ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവർ ഷോ ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഏതാണ്? ലാർജ് ലാർജ് മതി, ലാർജ്. XL മാത്രമേ ഉള്ളൂ.
ഈ ചെടികളുടെ ഇടയിലൊക്കെ ഇതിന്റെ പേര് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തോ ചെടിയാണെന്ന് അറിയാൻ പറ്റും. ഉണ്ടോ ഗൈസ്, നിങ്ങളിത് കണ്ട ഒരു ചെടിയുടെ പേര്, കേരള നിയമസഭയുടെ ചെടിയുടെ പേര്. ചുമ്മയാണേ ചുമ്മയാണേ, ആരും തെറ്റിദ്ധരിക്കല്ലേ.
ഫസ്റ്റ് പ്രൈസ് ഇതിനാണ്.
ആ.
അതാ ഇതുപോലത്തെ ചെടിയുണ്ടല്ലോ, പണ്ട് എൻ്റെ വീട്ടിൻ്റെ താഴെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, നമ്മളെ വീട്ടിൻ്റെ അടുത്ത്. പക്ഷേ ഇപ്പം അതേപോലത്തെ ചെടികളൊന്നും കാണാനില്ല. പിന്നെ അതാ ഇതേപോലത്തെ ചെടിയാണ്. ഇത് പണ്ട് ബുക്കിലൊക്കെ വെക്കണ പോലത്തെ ചെടിയായിരുന്നു. അതൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരിടത്തൊന്നും കാണാനില്ല. ഇവിടെ വന്നപ്പം ഇതൊക്കെ കണ്ടപ്പോൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു ഈ ചെടികളൊക്കെ കണ്ടപ്പോഴേ. കണ്ടോ, ഇതേപോലത്തെ ചെടിയൊക്കെ പണ്ട് കല്യാണത്തിനെ ബൊക്കയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന അറിഞ്ഞൂടാ. ഇപ്പം വേറെ വേറെ പൂക്കളും വേറെ ഇലകളൊക്കെ വെച്ചാണ് പറഞ്ഞത്. പൂവിൽ മാനിനെയും അരയന്നവും സീബ്രയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. നമ്മുടെ കനകക്കുന്നിൽ വസന്തോത്സവം സെറ്റ് ചെയ്തിരിക്കുന്ന പൂക്കളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലവിധ നഴ്സറി ഗാർഡൻ്റെ ഒക്കെ കുറേ വെറൈറ്റി ഐറ്റം ചെടികളുണ്ട്. പലവിധം തെറ്റുകൾ, ചെമ്പരത്തികൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ഫോട്ടോ സെറ്റായി. ഒരു ഐസ്ക്രീം വേണോ?
നമ്മളീ കാണുന്ന അത്രയും 4 മണി പൂക്കളാണ് മറ്റും. ഈ കാണുന്ന അത്രയാണ് ദശപുഷ്പങ്ങൾ. നോക്കിയോ ഏതൊക്കെയാണെന്ന്. ഇഷ്ടം പോലെ ഔഷധ ചെടികളും അതിൻ്റെ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ത്രിഫല, കുരുമുളക്, ഇഞ്ചി, ത്രികടു എന്ന് പറയുന്ന സാധനം. ത്രികടു, തിപ്പലി, കുരുമുളക്, ഇഞ്ചി ആണ് ത്രികടു. ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. നമ്മളെല്ലാവരും തേടി നടന്ന നീലക്കൊടുവേലി ഇതാ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആട് സീമയിൽ ആട് തിന്നുകൊണ്ട് പോണ നീലക്കൊടുവേലി. ഇതാണ് ആ നീലക്കൊടുവേലി. ഇനിയുണ്ട് ചുവന്ന കൊടുവേലിയുണ്ട്, ചുവന്ന കൊടുവേലി, വെള്ളക്കൊടുവേലി.
ഇടംപിരി വലംപിരി. വാ. എന്റെ പേര് മുറിയോടി പച്ചിലൻ. എന്റെ വീട്ടിൽ ഇതുണ്ട്. അമ്പഴ. ഇഷ്ടംപോലെ അലങ്കാര ചെടികളുണ്ടാ, വെറൈറ്റി വെറൈറ്റി അലങ്കാര ചെടികൾ ഉണ്ടാ. Department of Botany, University of Kerala. വിവിധ തരം വെറൈറ്റി വെറൈറ്റി ആന്തൂറിയം ഉണ്ടാ. ആന്തൂറിയല്ലേ ഇതിന്റെ പേര്? ഈ പുള്ളിയുടെയാണ് ഈ ബോൺസായി ഗാർഡൻസ് അല്ല. അത് ഇഷ്ടം പോലെ വെറൈറ്റി ബോൺസായി മരങ്ങൾ കണ്ടാ. ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്, ഇഷ്ടം പോലെ ഐറ്റം. ഞാൻ നേരത്തെ കാണിച്ച നമ്പറിൽ വിളിച്ചാൽ നമുക്കതൊക്കെ വാങ്ങാൻ പറ്റും. ബോൺസായി മരങ്ങളെ വാങ്ങാൻ പറ്റും.
കണ്ടോ, ഈ നമ്പറിൽ വിളിച്ച് ഇതൊക്കെ വാങ്ങാൻ പറ്റും. കനകക്കുന്ന് കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലുള്ള ഗാർഡനാണ് വസന്തോത്സവം 2025-ലെ ഗാർഡൻ.
അതിന്
നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ എല്ലാം. കണ്ടാ,
സജീവമാണ് സെറ്റ് ചെയ്തത്.
നമുക്ക് ഇവിടേക്ക് കയറേണ്ട എൻട്രൻസ് ടിക്കറ്റുണ്ട്. ടിക്കറ്റ് എടുത്താണ് നമുക്ക് ഇങ്ങോട്ട് കയറേണ്ടത്. ഒരാൾക്ക് 50 രൂപയാണ്. കുട്ടികൾക്ക് 20 25 എന്തോ ആണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. കുട്ടികൾക്ക് കുറവാണ്. പക്ഷേ മുതിർന്നവർക്ക് 50 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ. അവർ അത് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി കണ്ടാ, നല്ല അടിപൊളി രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സൂപ്പർ. ഈ കനകക്കുന്ന് നടക്കുന്ന വസന്തോത്സവത്തിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക്, പിന്നെ പ്ലാന്റ്സിന്റെ nursery, food court, trade stalls, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഇഷ്ടംപോലെ ഉണ്ട്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത സ്ഥലത്ത് കാണാം. ബൈ.